മദ്രസയ്ക്ക് വരരുത്, ഉറപ്പാണോ?
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ മദ്രസ തുറക്കുകയാണല്ലോ. അപ്പോൾ നമ്മളെ പാത്തുവിനെയും റയ്യൂനെയും മദ്രസയിൽ കൊണ്ടാക്കാൻ വേണ്ടി നമ്മളെ മണ്ണാരപ്പറമ്പ് ദാറുസ്സലാം മദ്രസയിൽ എത്തിയതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം എല്ലാ ഉസ്താദുമാരും പുതിയ ഉസ്താദുമാരായ കാരണം എല്ലാ ഉസ്താദുമാരും പരിചയപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒരു ഉസ്താദിന്റെ പരിചയപ്പെടുത്തുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്.
എവിടേക്ക് വരരുത്? വരുമോ? മദ്രസയ്ക്ക് വരരുത്, ഉറപ്പാണോ? ഉമ്മാട് പറഞ്ഞോളി, ഞാൻ മദ്രസയ്ക്ക് പോകൂലെന്ന് പറഞ്ഞോളി. റെഡിയല്ലേ? പിന്നെ എവിടുക്ക വരണ്ടേ? മദ്രസയ്ക്ക് വരരുത് പറഞ്ഞാ മദ്രസയ്ക്ക് തന്നെ വരിക. മദ്രസ പറഞ്ഞ അതിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയാ? സ്കൂള്. അതിന്റെ മലയാളത്തിൽ വിദ്യാലയം. നാളെ മുതൽ നിങ്ങൾ എവിടേക്ക് വരരുത്? അല്ല വരേണ്ടത്. പിന്നെ എവിടുക്ക? അല്ല, സ്കൂളിലേക്കല്ല, സ്വർഗത്തിലേക്ക് വരണം. എവിടേക്ക്? ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? ഭൂമിയിലെ രണ്ട് സ്വർഗം ഉണ്ടോ? ഒന്നേതാ? മദ്രസ. ഒന്ന് മാ ബൈന ബൈതി വ മിൻബരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന, അല്ലേ? രണ്ടാമത്തത് മജ്ലിസുൽ ഇൽമി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ സദസ്സുകൾ പഠിക്കുന്ന മദ്രസ എന്താവണം? സ്വർഗമാവണം. അതുകൊണ്ടാണ് ഒരുപാട് ആളുകളുടെ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമുക്ക് ഈ മദ്രസ നിർമ്മിച്ചിട്ടുള്ളത്, അല്ലേ? അല്ലേ? ഒരുപാട് ആളുകൾ ലക്ഷങ്ങൾ ഇതിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്വർഗത്തിലേക്ക് വന്നാലേ അവർക്കൊക്കെ അതിനുള്ള പ്രതിഫലം കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എന്റെ പേര് ഹബീബ് റഹ്മാൻ ഫൈദിയാണ്. ഞാൻ നിങ്ങളെ കൂടെ ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഇതാണ് ഉസ്താദ്. ഉസ്താദിന്റെ പേര് ഹബീബുർ റഹ്മാൻ എന്നാണ്. എല്ലാ ഉസ്താദുമാരും ഉഷാർ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഈ ഉസ്താദിന്റെ പ്രസംഗം കേട്ടപ്പോൾ ഒന്ന് വീടെടുക്കാൻ തോന്നി, ഞാൻ വീടെടുത്തതാണ്. ഇന്ന് മദ്രസയിൽ വന്നപ്പോൾ മറ്റൊരു കൺകുളിർമയായ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും യൂണിഫോമിലാണ് വന്നിരുന്നത്, ഫുൾ വൈറ്റ് ആൻഡ് വൈറ്റിൽ. അതേമാതിരി പെൺകുട്ടികളാണെന്ന് വെച്ചാൽ ഫുൾ പർദ്ദയിലും. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും പുതിയൊരു അധ്യയന വർഷം നേരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.